സ്ട്രൈഡ്സ് സ്പോർട്സ് അക്കാദമിയുടെ ഫുട്ബോൾ ആൻഡ് ക്രിക്കറ്റ് ടർഫ് കുട്ടമംഗലത്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇക്കോവാസ് Indian Trade Commissioner CP Salih, Best Group Managing Director PK Abdul Jaleel എന്നിവർ ചേർന്ന് ടർഫിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മൾ ഇപ്പോൾ ഫുട്ബോൾ ടർഫ്, അതുപോലെയുള്ള എല്ലാ സ്പോർട്സ് മാത്രമല്ല, സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും എന്തൊക്കെ ആക്ടിവിറ്റികളിൽ കുട്ടികൾക്ക്, ഇന്നത്തെ തലമുറകൾക്ക് നമുക്ക് അതിലേക്ക് അവർക്ക് കുട്ടികൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ട് മറ്റുള്ള മേഖലകളിലേക്ക് പോവാതെ കുട്ടികളെ നമുക്ക് ഇങ്ങനെ ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയിലോ അല്ലെങ്കിൽ ആർട്സ് ആക്ടിവിറ്റിയിലോ ഗെയിംസ് ആക്ടിവിറ്റിയിലോ കുട്ടികളെ കൊണ്ടുവന്ന് നമ്മളുടെ ഇന്നത്തെ പുതിയ തലമുറയെ രക്ഷപ്പെടുത്തുന്ന ഒരു വലിയൊരു സംരംഭമാണ് ഇന്ന് ഈ സംഘടന ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇത് കോമേഴ്സ്യലായിരിക്കാം. ഒരിക്കലും എല്ലാവർക്കും ചാരിറ്റി ആയിട്ടോ അല്ലെങ്കിൽ ഒരു സംഭാവനയായിട്ടൊന്നും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. വലിയ പണച്ചെലവുള്ള ഒരു സംരംഭമാണിത്.
നമ്മുടെ പുതിയ തലമുറയ്ക്ക് നമുക്കറിയാം, ഒരു നല്ല ഒരു ഫിറ്റ്നസ് സെൻറ്റർ, നല്ലൊരു സ്പോർട്സ് അക്കാദമിയൊക്കെ ഇന്നത്തെ ഈ നമ്മൾ ആ പഴയ തലമുറ കഴിഞ്ഞ് ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിനനുസരിച്ച് ഇപ്പോഴത്തെ മാറ്റത്തിനനുസരിച്ച് അത് ഉൾക്കൊണ്ടിട്ട് നല്ലൊരു മനോഹരമായ ഒരു പരിപാടി ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഒരു സമൂഹം എന്നുള്ളൊരു ആരോഗ്യമുള്ള സമൂഹം ഉണ്ടെങ്കിൽ നമുക്കൊരു നാടിന് തന്നെ പുരോഗതി ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ 35 വയസ്സ് വരെയുള്ള ആൾക്കാരാണ് 65% നമ്മുടെ ജനസംഖ്യയിൽ ഇന്ത്യയിലുള്ളത്. അപ്പോൾ ഇവിടെ ഈ അവർക്കൊരു ഫിറ്റ്നസ്സും അതുമാതിരി തന്നെ നല്ല ആരോഗ്യ സംരക്ഷണമൊക്കെ കിട്ടണം. ഇതേമാതിരി സ്പോർട്സ് അക്കാദമിയും പരിശീലനങ്ങളും കാര്യങ്ങളൊക്കെ ആവശ്യമാണ്. അങ്ങനെ ഇങ്ങനെ ഈ നമ്മളെ നാട്ടിൽ പണ്ടൊന്നും ഇത് ചിന്തിക്കാൻ പറ്റില്ല. ഇപ്പോഴും ഞാൻ നോക്കിയിട്ട് ഇവിടെയുള്ള ഈ പുതിയ തലമുറയ്ക്ക് ഇങ്ങനത്തെ ഒരു പരിപാടി, ഇങ്ങനത്തെ ഒരു സംരംഭം ഉണ്ടാക്കിയെടുത്തവർ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷനായി.
നല്ല മനസ്സുകളും കുറേ കൂട്ടായ്മകളും കൂടിയിട്ടാണ് ഇത്തരം സംരംഭങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നത്. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിന് ഇത്തരത്തിലുള്ള മഹനീയതയെല്ലാം വിളിച്ചോതുന്ന രീതിയിൽ കാര്യങ്ങൾ പോകുന്നത്. ഇപ്പോൾ പഠനത്തിൻ്റെ കാര്യത്തിലായാലും കലാകായിക മേഖലയിലായാലും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലായാലും എല്ലാത്തിലും ഒരു പുത്തൻ ഉണർവ് കൈവരിച്ചുകൊണ്ട് കേരളം മുന്നേറുമ്പോൾ നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഇത്തരത്തിലുള്ള ടർഫ് കോർട്ടുകൾ അല്ലെങ്കിൽ കളിസ്ഥലങ്ങൾ ഇല്ല എന്നുള്ളൊരു കുറവ് വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ആ കുറവിനെ കാണുന്നത്.
പെനാൽറ്റി ഷൂട്ടൌട്ട് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം കയ്പമംഗലം police ഇൻസ്പെക്ടർ എം ഷാജഹാൻ നിർവഹിച്ചു.
ഇന്നത്തെ യുവതലമുറയുടെ ഒരു പ്രധാന പ്രശ്നമാണ് ഈ മയക്കുമരുന്ന് തുടങ്ങിയ തെറ്റായ പ്രവണതകൾക്ക് അടിമയാകുക എന്നുള്ളത്. അതിൽ നിന്നൊക്കെ ഒരു പരിധിവരെ മോചനമാണ് ഈ ഇങ്ങനെയുള്ള കലാകായിക മായിട്ടുള്ള കാര്യങ്ങളിൽ മുഴുകുന്നതിലൂടെ അവർക്ക് മറ്റു ചിന്തകളിലേക്ക് കടന്നു പോകാനുള്ള അവസരം നഷ്ടമാവുകയാണ്. ഇങ്ങനെയുള്ള കായികപരമായ കഴിവുകൾ അവർ പരിപോഷിപ്പിക്കുന്നതിലൂടെ അവർക്ക് അവരുടെ കായികമായ മേഖലയിലേക്ക് അവർക്ക് ശ്രദ്ധയൂന്നാനും അതുവഴി മറ്റ് ദുഷ്പ്രവണതകളിൽ നിന്ന് മാറി നിൽക്കാനുമൊക്കെ കഴിയും. അപ്പോൾ അതിനുള്ളൊരു അവസരം കൂടിയാണിത്. ഇത് പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തണമെന്ന് കൂടി ഞാൻ പറയുകയാണ്.
സ്ട്രൈഡ്സ് സ്പോർട്സ് അക്കാദമി ഡയറക്ടർമാരായ പി എം ഷരീഫ് അലി, നസിമുദ്ദീൻ, പുതിയങ്ങാടി മോഡൽ ഹൈസ്കൂൾ പ്രധാനാധ്യാപകൻ പി എസ് സൈനുദ്ദീൻ, ജനപ്രതിനിധികളായ പി എച്ച് ബാബു, സജീഷ് സത്യൻ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ A V Satheesh, P K Shaju, Shobha Subin, Naushad, P N Provind, എഴുത്തുകാരൻ ബാപ്പു വലപ്പാട്, ദയ emergency care hospital director C A Ismail, Mughal jewellery ഉടമ അബ്ദുൾ അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. മുൻ ഇന്ത്യൻ വോളിബോൾ താരം അൻവർ ഹുസൈൻ, CMA rank holder V A Amal Kuttamangalam, sub junior Kerala football അംഗം അസീം മുഹമ്മദ്, കായിക അധ്യാപകരായ T N Sijil, Prashant Menoth, V V Kannan, Suja Sajan, Unnikrishnan, V G Sumi, Sudheer, Raghu തുടങ്ങിയവരെ ചടങ്ങിൽ ആദരിച്ചു. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഫുട്ബോൾ ക്യാമ്പും ടർഫിൽ ആരംഭിച്ചിട്ടുണ്ട്. ഫൈസൽ, ഫയസ്, ഷഹീൻ, ഫബിദ, പർവീൻ എന്നീ പ്രവാസികൾ ചേർന്ന് ആരംഭിച്ചതാണ് സ്ട്രൈഡ്സ് സ്പോർട്സ് അക്കാദമി.